നോക്കൂ, ബലദേവ് ഒരു അഡ്വക്കേറ്റ് ആണെന്ന് സ്വയം പറയുന്നുമുണ്ട്. അദ്ദേഹം പറഞ്ഞത് എന്താണ്? അദ്ദേഹം പറഞ്ഞ വാചകം ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ആര് എന്തിന് എങ്ങനെ കൊന്നു എന്നതിനെ സംബന്ധിച്ച് അറിയേണ്ടതുണ്ട്. അതാ ജഡ്ജ്മെന്റ് എടുത്തൊന്ന് വായിച്ചാൽ മതിന്നേ. ആ ജഡ്ജ്മെന്റിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അവരെ ചുമ്മാതല്ലോ ജയിലിൽ പിടിച്ചിട്ടിരിക്കുന്നത്. CBI കോടതി വിധി പ്രഖ്യാപിച്ചതിന്റെ അടിസ്ഥാനത്തിലല്ലേ അവരെ ജയിലിലിട്ടിരിക്കുന്നത്. ഇനി ആര് എന്തിന് എങ്ങനെ കൊന്നു എന്നൊക്കെ താങ്കൾ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ പിന്നെ താങ്കൾ എവിടുത്തെ വക്കീലാണെന്ന് എനിക്കറിയില്ല. പിന്നെ താങ്കൾ പറയുന്നത്, പിന്നെ റാഷിദ് തന്നെ പറഞ്ഞൊരു വാചകമുണ്ട്, കൊലപാതക കേസുമായി കണക്ട് ചെയ്ത കേസിലാണ് നമ്മുടെ കുഞ്ഞിരാമനെ അകത്താക്കിയതെന്നാണ്. അല്ല, ഒറ്റ കേസേ ഉള്ളൂ, അത് കൊലപാതക കേസാണ്. ആ കൊലപാതക കേസിൽ ഓരോരുത്തരുടെ ഇൻവോൾവ്മെന്റിനെ സംബന്ധിച്ച് തർക്കമുണ്ടാകാം. പക്ഷെ കൊലപാതക കേസിലാണ് ശിക്ഷിക്കപ്പെട്ടിട്ടുള്ളത് കുഞ്ഞിരാമൻ.
കൊലപാതക കേസുമായി കണക്ട് അല്ലെങ്കിൽ കൊലപാതകവുമായി കണക്റ്റായ സംഭവത്തിൽ എന്ന് വായിച്ചാൽ മതി. ഞാൻ പറഞ്ഞത് കേസ് ഒന്നേ ഉള്ളൂ. അത് ശരിയാണ് ശ്രീ ജ്യോതികുമാർ ചാമക്കാല.
താങ്കൾ എങ്ങനെ പറഞ്ഞാലും കൊലപാതക കേസിലാണ്, 302 ഉൾപ്പെടുന്ന കൊലപാതക കേസിലാണ് ഈ പറഞ്ഞിരിക്കുന്ന കുഞ്ഞിരാമനെ ശിക്ഷിച്ചിട്ടുള്ളത്. തർക്കമില്ലല്ലോ ഞാൻ പറഞ്ഞതിനകത്ത്.
അല്ല, 302 ജഡ്ജ്മെന്റിൽ ഇല്ല ശ്രീ ജ്യോതികുമാർ ചാമക്കാല.
ഒറ്റ കേസാണല്ലോ അത്. അത് പേരിയ ഇരട്ട കൊലപാതക കേസാണ്.
302 കുഞ്ഞിരാമനെതിരെ ജഡ്ജ്മെന്റിൽ ഇല്ല.
ഞാൻ അതിലേക്കല്ല പറഞ്ഞത്. ഒരു കൊലപാതക കേസിൽ 302 പലർക്കും ഉണ്ടല്ലോ. ഞാൻ പറഞ്ഞ അതിന്റെ പിന്നെ ഉയർച്ച താഴ്ചകൾ ഉണ്ടാകാം. ഞാൻ പറഞ്ഞ ഒന്നേ ഉള്ളൂ, ആ കേസുമായി ബന്ധം കൊലപാതക കേസിലാണ് കുഞ്ഞിരാമൻ ശിക്ഷിക്കപ്പെട്ടിരിക്കുന്നത് എന്നൊരു യാഥാർത്ഥ്യമായി നമ്മുടെ മുമ്പിലുണ്ട്. അദ്ദേഹം എന്ത് കുറ്റം ചെയ്തു എന്നുള്ള ഇമ്മെറ്റീരിയൽ.
ഓക്കെ,
കൊലപാതക കേസിൽ ഭാഗഭാക്കായിരുന്നു കുഞ്ഞിരാമൻ. അത് സഹായിച്ചോ നേരിട്ട് പങ്കെടുത്തോ അതൊക്കെ ഇമ്മെറ്റീരിയലാണ്. കൊലപാതക കേസിലെ ശിക്ഷിക്കപ്പെട്ടയാളാണ് കുഞ്ഞിരാമൻ. അക്കാര്യത്തിൽ താങ്കൾക്ക് തർക്കമുണ്ടോ? തർക്കമുണ്ടാകേണ്ട കാര്യവുമില്ല. ഇനി ഇദ്ദേഹം പറയുന്നത് എന്താ? ഈ ബലദേവ് പിന്നെയും പറയുകയാണ്, ഒരു പ്രതി അദ്ദേഹം കുറ്റവാളിയായിട്ടില്ല, അദ്ദേഹത്തിന് ഇനിയും അവസരമുണ്ട്. എവിടുത്തെ വക്കീലാണെന്ന് എനിക്കറിയില്ല. ആസ് ഓൺ ഡേറ്റ് ഇന്ന് അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം വിധി പ്രഖ്യാപിച്ചതിന് ശേഷം ഇപ്പോ അദ്ദേഹം കുറ്റവാളിയാണ്, പ്രതിയല്ല കുറ്റവാളിയാണ്. അത് അപ്പീൽ കൊടുക്കാനുള്ള അവസരമുണ്ട്. അപ്പീൽ കൊടുക്കാനുള്ള അവസരമുണ്ട്. സുപ്രീം കോടതി വിധി വന്നതിന് ശേഷം അല്ലെങ്കിൽ പ്രധാനമന്ത്രിയുടെ പ്രസിഡന്റിന്റെ ദയാഹർജി തീരുമാനമായിട്ട് അത് അംഗീകരിക്കൂ എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. എങ്കിൽ പിന്നെ അതൊക്കെ തീരുമാനമായതിനു ശേഷം അവരെ ജയിലിൽ ഇട്ടാ പോരായിരുന്നു. അപ്പോൾ ഈ രാജ്യത്ത് നിലവിലുള്ള നീതിന്യായ വ്യവസ്ഥ, ആ വ്യവസ്ഥ അനുസരിച്ച് ഇന്ന് ജയിലിൽ കിടക്കുന്ന കൊലയാളികളാണ് ഈ 14 പേരും. അവരെ സംബന്ധിച്ച് അവരെ പോയി കാണുന്നതിന് പാർട്ടി എന്ത് സന്ദേശമാണ് നൽകുന്നത് എന്നതിനെ സംബന്ധിച്ചാണ് നമ്മുടെ ചർച്ച. ആ കൊലയാളികളെ കൊലക്കേസിലെ പ്രതികളായിരുന്ന് അവരെ ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ അടയ്ക്കിയതിനു ശേഷം അവരെ പോയി കാണുന്നതിന് ഇനി നിങ്ങൾ ധാർമ്മികതയുടെ പ്രശ്നം പറഞ്ഞതിന് എന്തർത്ഥമുള്ളത്? ഈ രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥയെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോയി കാണാൻ ഈ പറഞ്ഞതുപോലെ ആർക്ക് വേണമെങ്കിലും അവിടെ ജയിലിൽ കഴിയുന്നവരെ പോയി കാണാം, സ്വീകരിക്കാം, പിന്നെ അവരെ ജയിലിൽ പോയി കാണാം, അതൊക്കെ ശരിയാണ്. പക്ഷെ അതിനപ്പുറത്തേക്ക് CPM-ന്റെ നേതാക്കന്മാർ തങ്ങൾക്ക് ബന്ധമില്ല എന്ന് പറയുന്ന ഒരു കൊലക്കേസിൽ ഇത്തരത്തിൽ പോയി കാണുന്നതിലൂടെ എന്ത് സന്ദേശമാണ് നൽകുന്നത്? സന്ദേശത്തെക്കുറിച്ച് നമുക്ക് ഒരുപാട് അറിയാം. അവിടെയാണ് ഞാൻ വീണ്ടും പറയുന്നത്, കുഞ്ഞനന്തൻ എത്രയോ ഏരിയ കമ്മിറ്റി സെക്രട്ടറിമാരുണ്ടായിരുന്നു. കുഞ്ഞനന്തൻ സ്മാരകം സൃഷ്ടിച്ചില്ലേ? നിങ്ങൾ സ്മാരകമുണ്ടാക്കിയില്ലേ? അദ്ദേഹത്തിന്റെ ഓരോ വർഷവും അദ്ദേഹത്തിന്റെ അനുസ്മരണ സമ്മേളനം നടത്തുന്നത് മറ്റ് CPM-ന്റെ ഏരിയ സെക്രട്ടറിമാർ മരിച്ചതുപോലെയാണോ? കുഞ്ഞനന്തൻ പ്രതിയെന്നല്ലോ, കുഞ്ഞനന്തൻ കൊലയാളിയായിട്ടല്ലേ കിടന്നത്.
അദ്ദേഹത്തെ ശിക്ഷിച്ചതല്ലേ? അങ്ങനെയുള്ള ഒരു പ്രതിക്ക് സ്മാരകം, ഒരു കൊലയാളിക്ക് സ്മാരകം സൃഷ്ടിച്ചുകൊണ്ട് നിർമ്മിച്ചുകൊണ്ട് അവർക്ക് പിന്നെ എല്ലാ വർഷവും പാർട്ടിയുടെ നേതാക്കന്മാർ മുഴുവൻ പങ്കെടുത്തുകൊണ്ട് അദ്ദേഹത്തിന്റെ അനുസ്മരണ സമ്മേളനം നടത്തുന്നത് നിങ്ങൾ എന്ത് സന്ദേശമാണ് നൽകുന്നത്? ഞങ്ങൾ അത് അംഗീകരിക്കുന്നില്ലെന്നാണ് എപ്പോഴും പറയുന്നത്. എന്ത് വിരോധാഭാസമാണ് CPM-ന്റെ ഭാഗത്തുണ്ടാകുന്നത്? കുഞ്ഞനന്തൻ പ്രതിയാണെന്നുള്ള കോടതി വിധി ഞങ്ങൾ അംഗീകരിക്കുന്നില്ല. പിന്നെ നിങ്ങൾ എന്താ അംഗീകരിക്കുന്നത്? പിന്നെ നിങ്ങൾ അങ്ങനെ ഈ രാജ്യത്ത് ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നത്? അവിടെയാണ് ചോദ്യം. അത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് എന്തുമാകാമെന്നുള്ളതാണ്. പിന്നെ താങ്കൾ പറഞ്ഞല്ലോ, പിന്നെ പെരിയ തുടർ സംഭവം എന്ന് പറയുമ്പോഴേ ഈ കേസുമായി ബന്ധപ്പെട്ട് കൂടിയാലോചന നടത്തി നേരത്തെ പ്ലാൻ ചെയ്ത് കൊല്ലാൻ തീരുമാനിച്ച് ആരൊക്കെയാണ് ആ സംഘത്തിൽ ഉണ്ടാകേണ്ടതെന്ന് തീരുമാനിച്ച് അവർക്ക് രക്ഷപ്പെടാനുള്ള വാഹനം എവിടെയെന്ന് തീരുമാനിച്ചു, ആര് കൊണ്ടുവരുമെന്ന് തീരുമാനിച്ച് അവരുടെ ഡ്രസ്സ് നശിപ്പിക്കാനുള്ള തീരുമാനമെടുത്ത് അവർക്ക് രക്ഷപ്പെടാനുള്ള അവസരം തീരുമാനിച്ച് ഇതെല്ലാം പ്ലാൻ ചെയ്ത് സ്കെച്ച് ചെയ്ത് നടത്തിയിട്ട ഒരു കൊലപാതകത്തെ സംബന്ധിച്ച് ഇനി നമ്മൾ എന്താ പറയേണ്ടത്? അതിലുള്ളതെല്ലാം CPM-ന്റെ അറിയപ്പെടുന്ന നേതാക്കൾ. ആ കൊലപാതക കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്ത പ്രതികളെ ജയിലിൽ പോയി ഇറക്കിക്കൊണ്ടുപോകുന്ന മുൻ MLA, CPM-ന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ. എന്നിട്ട് അവരെല്ലാം അവർക്കൊക്കെ ഇന്ന് വന്ന് മുദ്രാവാക്യം നമ്മൾ കാണുകയാണ്. നമ്മളത് കാണും തോറും നമുക്ക് പെരുത്ത് കയറും. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? CPM ആയി പോയില്ലേ?
അതാണ് നടക്കുന്നത് എന്നുള്ളതാണ് ജ്യോതികുമാർ.
എന്ത് ഇവിടെ ജയരാജൻ മലയാളികളെ മുഴുവൻ വിഡ്ഢികളാക്കാൻ ശ്രമിച്ചാൽ അത് നടക്കില്ല എന്ന് അദ്ദേഹത്തിന് നല്ല ബോധ്യമുണ്ട്. ഇവിടെ നമ്മുടെ മുമ്പിലുള്ള വിഷയം എന്താണ്? പെരിയ കൊലക്കേസ്, ഇരട്ട കൊലക്കേസുമായി ബന്ധപ്പെട്ട് ആ പ്രതികളെ പ്രതിസ്ഥാനത്തുണ്ടായിരുന്നവരെ, നമ്മുടെ സംവിധാനം എങ്ങനെയാണ്? ഒരു കേസ്, ഒരു കൊലപാതകം നടന്നു അല്ലെങ്കിൽ ഒരു ആക്രമണം നടന്നു, കേസ് സ്വാഭാവികമായിട്ടും പോലീസ് കേസെടുക്കും, അതിനെ സംബന്ധിച്ച് പ്രതികളെ കണ്ടെത്തും, പ്രതികളെന്ന് പോലീസ് സംശയിക്കുന്നവരെ പോലീസ് അറസ്റ്റ് ചെയ്യും, അത് സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പ്രതികളാണെന്ന് അവർ സമർത്ഥിക്കാൻ ശ്രമിക്കും, അത് ജുഡീഷ്യറിയുടെ മുമ്പിലേക്ക് പോകും. ജുഡീഷ്യൽ സ്ക്രൂട്ടിനിക്ക് ശേഷം കൃത്യമായി അതിന്മേലൊരു തീരുമാനമുണ്ടാകും. നീതിന്യായ വ്യവസ്ഥയുടെ ഭാഗമായി അതിന്മേലൊരു തീരുമാനമുണ്ടാകും. ആ നീതിന്യായ വ്യവസ്ഥയുടെ മേൽ തീരുമാനമുണ്ടായി കഴിഞ്ഞാൽ അത് കീഴ്ക്കോടതിയിലാണ് അത്തരത്തിലൊരു തീരുമാനമുണ്ടാകുന്നതെങ്കിൽ അതിനെതിരെ അപ്പീൽ കൊടുക്കാനുള്ള സ്വാതന്ത്ര്യം ആ വിധിക്ക് ശിക്ഷിക്കപ്പെട്ടവർക്കുണ്ട്. പക്ഷേ അവരെ ശിക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ അവർ അപ്പീൽ നൽകി ആ ശിക്ഷയിൽ നിന്നും കുറ്റവിമുക്തരാകുന്നത് വരെ അവർ ശിക്ഷിക്കപ്പെട്ടവർ തന്നെയാണ്. അവർ പ്രതികളായി പരിഗണിക്കപ്പെടുന്നവരല്ല, അവരെ പ്രതിസ്ഥാനത്ത് നിർത്തുന്നവരല്ല. അവർ ഈ കേസിലാണെങ്കിൽ കൊലക്കേസിലെ പ്രതികൾ എന്നതിനപ്പുറത്തേക്ക് കൊല ചെയ്യപ്പെട്ടവരാണ്, അല്ലെങ്കിൽ കൊലയുമായി അനുബന്ധമായിട്ടുള്ള പ്രവൃത്തിയിൽ ഏർപ്പെട്ടിട്ടുള്ളവരാണ്. അങ്ങനെ ആ കൊലപാതക കേസിൽ ഇപ്പൊ നമ്മുടെ മുമ്പിലുള്ളത് ഈ കൊലപാതക കേസിൽ 14 പേരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. 14 പേരെ കോടതി, 24 പേരെ അറസ്റ്റ് ചെയ്തു. അതിൽ നിന്നും 14 പേരെ കോടതി ശിക്ഷിച്ചിരിക്കുന്നു. അപ്പോൾ പെരിയ ഇരട്ടക്കൊല കേസിലെ 24 പേരെ കോടതി ശിക്ഷിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കൊലയാളികളാണ്, അതിനൊരു തർക്കവുമില്ല. അപ്പോൾ കൊലയാളികളായ ആളുകളെ ഇപ്പൊ നമ്മൾ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നവരെ സംബന്ധിച്ചോ അവരെ പിന്നെ പോലീസ് കോടതിയിൽ അവരുടെ കുറ്റം തെളിയിക്കപ്പെടുന്നതുവരെയോ അല്ല എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. ശരിയാണ്, ഒരു പരിധിവരെ അത് ശരിയുമാണ്. കാരണം പലപ്പോഴും വിട്ടുപോകാറുണ്ട്, അല്ലെങ്കിൽ കേസിൽ പിന്നെ തെളിവുകളുടെ അഭാവത്തിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടോ കോടതി വെറുതെ വിടാറുണ്ട്. അത് നമ്മുടെ ആപ്തവാക്യം നമ്മുടെ മുമ്പിലുണ്ട്. 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെട്ടിരുന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. ഏതായാലും ഇവിടെ നമ്മുടെ മുമ്പിലുള്ള പ്രശ്നം, ഇപ്പൊ പെരിയ കൊലക്കേസുമായി ബന്ധപ്പെട്ട് ഈ പി ജയരാജൻ കാണിച്ചിരിക്കുന്ന നിയമവിരുദ്ധമായ പ്രവൃത്തി, അത് പല വിഷയങ്ങളുണ്ട്. ഒന്ന് നോക്കൂ, എന്ത് സന്ദേശമാണ് അദ്ദേഹം നൽകുന്നത്? ഈ നീതിന്യായ വ്യവസ്ഥയെ അംഗീകരിക്കുന്നില്ല എന്ന് പരസ്യമായി പറയുകയല്ലേ CPM-ന്റെ മുൻ MLA കൂടിയായ CPM-ന്റെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന ഇപ്പോൾ സംസ്ഥാന കമ്മിറ്റി അംഗമായിരിക്കുന്ന പി ജയരാജൻ ചെയ്യുന്നത്? പി ജയരാജൻ ഈ കൊലയാളികളെ സംരക്ഷിക്കാൻ, അദ്ദേഹം പോലും പ്രതിസ്ഥാനത്ത് നിൽക്കുന്നയാളാണ്. അദ്ദേഹത്തിന് ഇതൊന്നും പുതുമയില്ല. കാരണം ഇതിനകത്ത് കൊലയാളികൾ ഏതാണ്, പാർട്ടിക്കാർ നേതാക്കന്മാരേതാണ് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലുള്ളൊരു പിന്നെ ഏകോപനമാണ് അവിടെ നിന്നുണ്ടായിട്ടുള്ളത്. അപ്പോൾ പി ജയരാജനെ പോലെ CPM-ന്റെ ഉന്നതനായ ഒരു നേതാവ്, താങ്കളുടെ സ്ക്രീനിൽ കാണിക്കുന്നു, ആ വാഹനത്തിൽ വന്നിറങ്ങുന്ന പിന്നെ മുൻ MLA Kunhiraman കൈയൊക്കെ ഉയർത്തി ഇങ്ങനെ വിളിക്കുന്ന കേട്ടത്തൊന്നും അദ്ദേഹം സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ട് വരികയാണെന്ന്, അല്ലെങ്കിൽ ഒരണ സമരത്തിൽ പങ്കെടുത്തിട്ട് വരികയാണ്, അതോ പുന്നപ്ര വയലാർ സമരത്തിൽ പങ്കെടുത്തിട്ട് വരുന്നോ? ഒരു രണ്ട് ചെറുപ്പക്കാരെ വെട്ടി നുറുക്കി കൊന്നതിന് ശേഷം അവരെ കുറ്റവാളികളാണെന്നതിനപ്പുറത്തേക്ക് അവർ കൊലക്കുറ്റത്തിൽ ശിക്ഷിക്കപ്പെട്ടവരായതിനു ശേഷം അവർ വരുമ്പോ അവർക്കിങ്ങനെ ത്യാഗോജ്വലമായ സ്വീകരണം നൽകാൻ നിൽക്കുന്ന എവരെയൊക്കെ എന്ത് ഭാഷയിലാണ് നമ്മൾ അഭിസംബോധന ചെയ്യേണ്ടത്? അപ്പോ പ്രതി എന്ന ഭാഗം മാറിയിട്ട് കൊലയാളിയായി മാറിയ 14 പേരെ, ആ 14 പേരെയാണ് CPM-ന്റെ സംസ്ഥാന നേതൃത്വം ഇന്ന് ജയിലിന് മുന്നിൽ സ്വീകരിച്ചിരിക്കുന്നത്. സ്വീകരിച്ചിരിക്കുന്ന ആളുടെ രാഷ്ട്രീയ പശ്ചാത്തലം ഞാൻ പറഞ്ഞു. അതിനപ്പുറത്തേക്ക് ആ ജയിലിലെ ഉപദേശക സമിതിയുടെ അംഗം കൂടിയാണ്. ആ ജയിൽ എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത് എന്നതിനെ സംബന്ധിച്ച് നല്ല ബോധ്യമുള്ള, അല്ലെങ്കിൽ അങ്ങനെ തീരുമാനമെടുക്കേണ്ട സമിതിയിൽപ്പെട്ട ആളാണ് പി ജയരാജൻ. ആ പി ജയരാജൻ രാഷ്ട്രീയമായി ശിക്ഷിക്കപ്പെട്ട കൊലയാളികളെ ഇത്തരത്തിൽ സ്വീകരിച്ച് അവരെ ജയിലിലേക്ക് കൊണ്ടുപോകുമ്പോൾ നീതിന്യായ വ്യവസ്ഥയോടും രാഷ്ട്രീയ സമൂഹത്തോടും പൊതുസമൂഹത്തോടും അദ്ദേഹം നൽകുന്ന സന്ദേശം എന്ത്? ഇത് ചർച്ച ചെയ്യപ്പെടണ്ടേ? ഇത് ചർച്ച ചെയ്യപ്പെടുമ്പോൾ മറ്റൊരു പ്രതിയായിട്ടുണ്ട്, അവർ പ്രതിയായിട്ടുണ്ട്, അവരോട് ഇങ്ങനെയാണ്, നിങ്ങളോട് ഇങ്ങനെയാണ്, മാധ്യമങ്ങൾ ഇതൊക്കെ കാണിക്കുന്നത് ശരിയാണോ? മാധ്യമങ്ങൾ കാണിക്കുന്നത് തെറ്റാണെന്ന് തന്നെ ഇരിക്കട്ടെ. മാധ്യമങ്ങൾ കാണിച്ചതിനൊന്നും ഞാൻ കുറ്റപ്പെടുത്താനില്ല. മാധ്യമങ്ങൾ എന്താ തെറ്റ് കാണിച്ചിട്ടുള്ളത്? ഈ കേസുമായി ബന്ധപ്പെട്ട് ചർച്ച നടന്നിട്ടുണ്ട്, ശരിയാണ്. ശ്രീ TP ചന്ദ്രശേഖരന്റെ കൊലപാതകത്തിന് ശേഷം, ഷുഹൈബിന്റെ കൊലപാതകത്തിന് ശേഷം ഏറ്റവും അധികം കേരളത്തിൽ ചർച്ച ചെയ്യപ്പെട്ടുള്ള ഒരു കൊലപാതകമാണ് ഈ പെരിയ ഇരട്ട കൊലപാതകം. ഒരു തർക്കവും വേണ്ട. അത്രയും സെൻസേഷണൽ ആയിട്ടുള്ള സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ ആയിരുന്നു. രണ്ട് ചെറുപ്പക്കാരെ ഒരു കാരണവും കൂടാതെ കൊത്തി അരിഞ്ഞിട്ട് അതിന്റെ പ്രതികളെ കണ്ടെത്തിയപ്പോൾ ഞങ്ങൾക്ക് യാതൊരു പങ്കുമില്ല എന്ന് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന CPM-ന്റെ നേതാക്കന്മാർ നടത്തുന്ന ഇരട്ടത്താപ്പാണ് നമ്മളിവിടെ കണ്ടത്. അപ്പോൾ സ്വാഭാവികമായ സെൻസേഷണലായിട്ട് അത് ചർച്ച ചെയ്യപ്പെടും. ഇനി അതിന്റെ പേരിൽ നിങ്ങൾ അവർക്ക് മാധ്യമങ്ങളെ വിമർശിക്കാം. പക്ഷെ അവർ ചെയ്തതിന്റെ ശരിയും തെറ്റും അത് പറയാൻ അവർ ബാധ്യസ്ഥരാണ്. പി ജയരാജൻ ഇത്തരത്തിൽ പോകുമ്പോൾ പി ജയരാജൻ ഇങ്ങനെയൊക്കെ പോകുന്നതിനകത്ത് അത്ഭുതമൊന്നും നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ ഇത് നൽകുന്ന സന്ദേശം, ഇത് പാർട്ടി ഓൺ ചെയ്യുന്നുണ്ടോ? ഓൺ ചെയ്യുന്നുണ്ട് എന്നാണ് നമ്മൾ കരുതാൻ. കാരണം എറണാകുളത്ത് ഇത്തരത്തിൽ വിധിയുണ്ടായപ്പോ അവിടെ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി നേരിട്ട് പോയി, ശ്രീ മോഹൻ അവിടെ നേരിട്ട് പോയിട്ടുണ്ട് ഈ പ്രതികളെ സ്വീകരിക്കാനും അവരെ സൽക്കരിക്കാനും. അവിടെ നിന്ന് അവരെ മാത്രമല്ല, ഇപ്പൊ അവരെ എവിടേക്കാണ് കൊണ്ടുവന്നിട്ടുള്ളത്? അവരെ കൃത്യമായി കൊണ്ടുവന്നിരിക്കുന്നത് കണ്ണൂർ ജയിലിലേക്കാണ്. കണ്ണൂർ ജയിൽ എന്ന് പറയുമ്പോൾ ഈ പ്രതികളെ സംബന്ധിച്ച് അവരുടെ രണ്ടാം വീടാണ്. പാർട്ടി കൊലപാതകങ്ങൾ ഇടപെടുന്ന, പാർട്ടി കൊലപാതകങ്ങൾ നടത്തിക്കൊടുക്കുന്ന പ്രതികളുടെ രണ്ടാം വീടാണ് കണ്ണൂരിലെ സെൻട്രൽ ജയിൽ.
അവിടേക്ക് കോടതിയുടെ അനുമതിയോടുകൂടി വില്ലൂർ ജയിലിൽ നിന്നും അതുപോലെ തന്നെ കാക്കനാട് ജയിലിൽ നിന്നും ഈ 14 പേരെ കൊണ്ടുവരുമ്പോ അവർക്ക് അവിടെ എല്ലാ ആനുകൂല്യങ്ങളും ലഭിക്കും. മുൻകാലങ്ങളിൽ ലഭിച്ചിട്ടുണ്ട്. ഇപ്പോ സ്വന്തം വീട്ടിലേക്ക് അല്ലെങ്കിൽ സ്വന്തം പാർട്ടി ഓഫീസിലേക്ക് സ്വീകരിക്കുന്നത് പോലെയല്ലേ അവിടെ സഹാക്കന്മാർ വന്ന് ജയിലിൽ വന്ന് സ്വീകരിക്കുന്നത്? താങ്കൾ പറഞ്ഞു അതൊക്കെ നമ്മുടെ ആരോപണങ്ങൾ മാത്രമാണ് ജയിലിൽ കൊടുക്കുന്ന സേവനത്തെ സംബന്ധിച്ചൊന്നും ആണോ? ജയിലിൽ നിന്ന് കിടന്നുകൊണ്ട് അവർ നടത്തിയിട്ടുള്ള TP Chandrasekharan വധത്തിലെ പ്രതികൾ നടത്തിയിട്ടുള്ള ഇടപെടലുകളെ സംബന്ധിച്ച് അവർ നടത്തിയിട്ടുള്ള സ്വർണം പൊട്ടിക്കൽ, സ്വർണം കടത്ത്, കള്ളും കഞ്ചാവ് കച്ചവടത്തെ സംബന്ധിച്ച് നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തിട്ടില്ലേ? അവർ ഫോൺ ഉപയോഗിക്കുന്നതിനെ കുറിച്ച് നമുക്കറിയില്ലേ? അവർക്ക് കൃത്യമായി ഫോൺ മാത്രമല്ല പവർ ബാങ്ക് കൃത്യമായി ചാർജ് ചെയ്ത് കൊടുക്കുന്നു. എല്ലാ സൗകര്യങ്ങളും ആ ജയിലിൽ കിട്ടുന്നു എന്ന് നമ്മളാരുമല്ലോ പറഞ്ഞിട്ടുള്ളത്, സർക്കാർ ഏജൻസികൾ തന്നെ പറഞ്ഞിട്ടില്ലേ? പിന്നെ എങ്ങനെ അത് ആരോപണമാകുന്നത്? അപ്പൊ കണ്ണൂർ സെൻട്രൽ ജയിലിലെ പ്രതികൾക്ക്, CPM-കാരായ പ്രതികൾക്ക് പ്രത്യേകം ജയിൽ, പിന്നെ എന്താ പറയുന്നത്, ബ്ലോക്ക് തന്നെയുണ്ട്. അവർക്ക് എല്ലാ ആനുകൂല്യങ്ങളും അവിടെ ലഭിക്കുന്നുണ്ട്. അവരുടെ കുടുംബ അംഗങ്ങൾ അകത്ത് കയറി കാണാൻ കഴിയുന്നില്ല എന്നൊഴിച്ചാൽ ബാക്കി എല്ലാ ആനുകൂല്യങ്ങളും അവർക്ക് അവിടെ ലഭിക്കുന്നുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണ്. അത് കെട്ടുകഥയോ നമ്മുടെ പിന്നെ ആരോപണങ്ങളോ അല്ല എന്ന് ഞാൻ താങ്കളെ ആമുഖമായി ഓർമ്മപ്പെടുത്തട്ടെ. CBI കോടതി അനുമതി നൽകുമ്പോഴും ആ അനുമതി അവർക്ക് ഉർവശി ശാപം ഉപകാരം എന്നതുപോലെ നോക്കൂ, ഇന്ന് ആ ജയിലിന്റെ അഡ്വൈസറി ബോർഡ് അംഗം തന്നെ വന്ന് അവരെ സ്വീകരിച്ചുകൊണ്ട് പോകുമ്പോ എന്താണ് രാഷ്ട്രീയത്തെ താങ്കൾ അത് അങ്ങനെ മാത്രം കാണുന്നത്? അവിടുത്തെ ജയിൽ ഉപദേശക സമിതി, സർക്കാർ നോമിനിയായിട്ടുള്ള ജയിൽ ഉപദേശക സമിതി അംഗം CPM-ന്റെ നേതാവ്, അദ്ദേഹം കൊലയാളികളെ സ്വീകരിച്ചുകൊണ്ട് പോവുകയാണ്. അദ്ദേഹം കൊലയാളികൾക്കൊപ്പം നിൽക്കുകയാണ്. അപ്പോ അവിടെ ആ ജയിലിൽ കൃത്യമായി കാര്യങ്ങൾ നടക്കുന്നു എന്ന് ഉറപ്പുവരുത്തേണ്ട ജയിൽ അഡ്വൈസറി ബോർഡ് അംഗം തന്നെ ഈ കൊലയാളികൾക്ക് ചുക്കാൻ പിടിച്ചു കൊടുത്താൽ, ചൂട്ട് പിടിച്ചു കൊടുത്താൽ പിന്നെ അവിടെ എങ്ങനെയാ നീതിന്യായ വ്യവസ്ഥകൾ നടപ്പിലാകുന്നത് എന്നതിനെ സംബന്ധിച്ച് ഞാൻ താങ്കളോട് പ്രത്യേകം പറയേണ്ടതുണ്ടോ? എന്നെ കേൾക്കുന്ന പ്രേക്ഷകർക്ക് അത് ബോധ്യപ്പെടും. ഇനി നിഖിൽ പൈലി പ്രതിയായിട്ടുള്ള കേസുമായി ബന്ധപ്പെട്ട് ആ കേസ് ഇപ്പോഴും കോടതിയുടെ പരിഗണനയിലാണ്. മാത്രമല്ല, അവിടെ കോളേജ് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള സംഘർഷത്തിന്റെ ഭാഗമായിട്ടാണ് അത്തരത്തിലൊരു ദാരുണമായ സംഭവം ഉണ്ടായിട്ടുള്ളത്. തർക്കമില്ലല്ലോ. അവിടെ പ്ലാൻ ചെയ്ത് പിന്നെ ഇന്നയാളെ കൊല്ലണമെന്ന് കരുതിക്കൂട്ടി പിന്നെ കോൺഗ്രസ്സുകാരെല്ലാം സംഘടിച്ച് ചെയ്തല്ലോ. അവിടെ കോളേജ് തെരഞ്ഞെടുപ്പ് നടന്നു. ആ തെരഞ്ഞെടുപ്പിനിടയിൽ ഉണ്ടായ സംഘർഷത്തിന്റെ ഭാഗമായി ഒരു ചെറുപ്പക്കാരൻ, ഒരു യുവ വിദ്യാർത്ഥി മരണപ്പെട്ടിട്ടുണ്ട്. അതിൽ നിഖിൽ പൈലിയാണ് പ്രതി എന്ന് പോലീസ് സമർത്ഥിക്കാൻ ശ്രമിക്കുന്നു. അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്തിരുന്നു, അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തിരുന്നു, അദ്ദേഹത്തിന് ജാമ്യത്തിലാണ്. കോടതി തീരുമാനിക്കട്ടെ. കോടതി തീരുമാനിച്ച് അദ്ദേഹത്തെ ശിക്ഷിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആരെങ്കിലും എന്റർടൈൻ ചെയ്യുമോ? ആരെങ്കിലും ആ ശിക്ഷാ കാലയളവ് എന്ന് പറയുമ്പോൾ ഇപ്പോ പിന്നെ എന്താ പിന്നെ തൂക്കിക്കൊല്ലാൻ അല്ലെങ്കിൽ ആ ശിക്ഷാ കാലയളവ് എന്ന് പറയുന്ന ആ പരിധിയിൽ അദ്ദേഹം കൊലയാളിയാണ്. ആരായാലും ഏത് പാർട്ടിക്കാരനായാലും കൊലയാളിയാണ്. ഇവിടെ കൊലയാളികൾ, ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, പ്രതികളല്ല, കൊലയാളികൾ. ആ കൊലയാളികൾക്ക് ഒത്താശ ചെയ്യുന്ന പ്രവണത CPM ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല.
അതാണ് ഇപ്പൊ BJP ആയാലും കോൺഗ്രസ് ആയാലും ഒത്താശ കൊലയാളികളെ പോറ്റുന്നു എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റായി മുന്നോട്ട് വെക്കുന്നത്.
നമുക്കറിയാം, കുഞ്ഞനന്തൻ, ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു.